Asianet serial ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന mounaragam എന്ന പരമ്പര. TRP റേറ്റിംഗിൽ നാലാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ ഇപ്പോൾ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. പ്രകാശനെയും കുടുംബത്തെയും ഒരു പാഠം പഠിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ പ്രകാശന്റെ മകന്റെ ഭാര്യ. മാത്രവുമല്ല, വേണമെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിക്കൊള്ളാനും അവൾ നിർദ്ദേശിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതെല്ലാം കേട്ടുകൊണ്ട് മുന്നോട്ട് പോകാനാണ് പ്രകാശനും അമ്മയും തീരുമാനിക്കുന്നത്. പോകാൻ മറ്റൊരു വഴിയും ഇല്ല എന്നുള്ള കാര്യം അവർ തിരിച്ചറിയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് പ്രകാശൻ ഈ കാര്യങ്ങൾ മകനോട് ചോദിക്കുന്നുവെങ്കിലും തനിക്കും ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് അവൻ. പക്ഷേ ഇനിയും ഇങ്ങനെ തുടരാൻ താൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കുന്ന അവൻ ഇതേ തുടർന്ന് പുതിയൊരു തീരുമാനം താൻ എടുത്തിട്ടുണ്ട് എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഭാര്യയെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നോട്ടു പോകണം എന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേരുകയും ചെയ്തിരിക്കുകയാണ് പ്രകാശന്റെ മകൻ. എന്നാൽ ഇതേ സമയം കിരണിനെയും കല്യാണിയെയും ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവാണ് ഉണ്ടായിരിക്കുന്നത്. കിരണിന്റെയും കല്യാണിയുടെയും മുൻപിൽ വെച്ച് ശാരി തന്റെ മകളുടെ അമ്മയാണ് എന്ന് പറഞ്ഞു വന്ന സ്ത്രീയെ അപമാനിച്ചുകൊണ്ട് വീട്ടിൽ നിന്ന് തല്ലിയിറക്കുന്നു. ഇതോടെ അവരെ സഹായിക്കണം എന്നുള്ള തീരുമാനം എടുക്കുകയാണ് കല്യാണിയും കിരണും. Do like, share and subscribe.